നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നീട്ടിയതോടെയാണ് മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ പുറത്തുവരാൻ തുടങ്ങിയത്. മമ്മൂട്ടിക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചെന്ന അഭ്യൂഹം നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എഴുപത്തിമൂന്നുകാരനായ നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും വാദങ്ങൾ വന്നിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മമ്മൂട്ടിയുടെ പി ആർ ടീമും കുടുംബവൃത്തങ്ങളും. നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നും മമ്മൂട്ടിക്ക് ക്യാൻസർ ഇല്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു. അത് വ്യാജ വാർത്തയാണ്. റമദാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷനിലാണ് അദ്ദേഹം. ഷൂട്ടിങ്ങുകളിൽ നിന്ന് മാറി നിൽക്കുന്നു. ബ്രേക്ക് കഴിഞ്ഞ് മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് തിരിച്ചെത്തും. മമ്മൂട്ടിയുടെ പി ആർ ടീമും കുടുംബവൃത്തങ്ങളും മീഡിയയോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. അടുത്ത ദിവസങ്ങളിലും താരസംഘടനയായ അമ്മയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മമ്മൂട്ടി സജീവമായിരുന്നു. മമ്മൂട്ടി നിലവിൽ കുടുംബസമേതം ചെന്നൈയിലാണ്. മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ കൊച്ചി ഷെഡ്യൂൾ ഈ മാസം അവസാനത്തേക്ക് നീട്ടിയതിനാൽ മമ്മൂട്ടി കുടുംബസമേതം ചെന്നൈയിലാണ്. ഭാര്യ സുൽഫത്തിനെ കൂടാതെ മക്കളായ ദുൽഖറും സുറുമിയും ചെന്നൈയിൽ മമ്മൂട്ടിക്കൊപ്പമുണ്ട്. അഭ്യൂഹങ്ങൾക്കൊടുവിൽ വ്യക്തത ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് മമ്മൂട്ടി ആരാധകർ.